കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ 40-ാമത് തൊടുപുഴ നിയോജക മണ്ഡല സമ്മേളനം സംഘടിപ്പിച്ചു. KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് TS Salim സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ 40-ാമത് തൊടുപുഴ നിയോജക മണ്ഡലം സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് TS Salim സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
8 വർഷക്കാലമായി നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം വീക്ഷിച്ചാൽ നമ്മുടെ സംഘടന അനുദിനം അനുദിനം അതിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെ കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന ഒരു പെൻഷൻകാരുടെ സമര സംഘടന ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ വാക്കേ ഉള്ളൂ, KSSPA.
കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ് പെൻഷൻകാരുടെ അവകാശങ്ങൾ തുടർച്ചയായി നിഷേധിക്കുകയാണെന്ന് TS Salim ആരോപിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയി ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KD Prakashan മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സമ്മേളനം KPCC executive member Nisha സോമനും പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് PK ഷാജിയും ഉദ്ഘാടനം ചെയ്തു. KA Mathew, TJ Peter, Ivan Sebastian, Jose Attupuram, KS Hasankutty, Jojo James തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി റോയി George president, Shelly John secretary, SG Sudarsanan treasurer എന്നിവർ അടങ്ങുന്ന 15-അംഗ കമ്മിറ്റിയെയും 18-അംഗ ജില്ലാ കൗൺസിൽ അംഗങ്ങളെയും യോഗം തിരഞ്ഞെടുത്തു. Media Today News, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.